ഹായ്, എല്ലാവർക്കും മല്ലു സീരിയൽ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്നും mangalyam thandunanena എന്ന സീരിയലിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡ് കൂടെ നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, sivani അമലിനെ കൊല്ലിക്കാൻ നോക്കി ഇതൊക്കെ റെക്കോർഡ് ചെയ്തിട്ടുണ്ട് നമ്മുടെ nidhi. അപ്പോൾ sivani പിന്നെ നോക്കുമ്പോൾ നിധിയെ കാണാനില്ല കേട്ടോ. അപ്പോൾ ഇവളെവിടെ പോയി, ഇവളെന്ന് ഞാൻ എവിടെ പോയാലും എന്നെ പിന്തുടർന്ന് വന്നോളും, ശല്യം, ഇന്ന് ഇന്ന് അവനെ തീർക്കാമെന്ന് വിചാരിച്ചതാന്നൊക്കെ പറഞ്ഞിട്ട് നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നിൽ വന്നിട്ട് nidhi ഇങ്ങനെ തട്ടി. അപ്പോൾ നോക്കുമ്പോൾ nidhi പറയും, നീ ഇങ്ങനത്തെ ആളൊക്കെ കൂലിക്ക് ആളെ വെച്ച് തല്ലാറൊക്കെ ആയോടി, ഇങ്ങനത്തെയൊക്കെ ആയോന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശിവാനിക്ക് ദേഷ്യം വന്നിട്ട് ചോദിക്കും, മിണ്ടരുത് നീ, ഇന്നേക്ക് അമലിൻ്റെ കഥ കഴിയേണ്ടതായിരുന്നു, അപ്പോൾ ആവശ്യമില്ലാണ്ട് നടുക്കിൽ വന്ന് കയറിക്കോളും. അപ്പം nidhi പറയണ്ട, അമല് പൊട്ടേ നല്ലതും ആയിക്കോട്ടെ, ഒരാളെ കൊല്ലാൻ മാത്രമുള്ള അധികാരമൊന്നും നമുക്കില്ല, അതുകൊണ്ടാണ് ഞാൻ ശബ്ദം ഉണ്ടാക്കിയിട്ട് അവനെ രക്ഷിച്ചേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അല്ല, നീ എന്തിനാ അവനെ കൊല്ലാൻ നോക്കണേ? എൻ്റെ രഹസ്യം അറിഞ്ഞിട്ട് പിന്നെ എന്നെ വിരട്ടി കഴിഞ്ഞാൽ ഞാൻ പിന്നെ അവനെ വെറുതെ വിടണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ sivani. എന്ത് രഹസ്യമോ ചോദിക്കുന്നുണ്ട്. അപ്പം nidhi പറയടി, എന്ത് രഹസ്യം കണ്ടുപിടിച്ചിട്ടാ അവൻ നിന്നെ വരട്ടണേ? അപ്പോൾ sivani അയ്യോ പെട്ടുപോയി എന്നിങ്ങനെ നിന്നിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി അടുത്ത കള്ളം പറയണ്ടേ? അവൻ പറഞ്ഞു കേട്ടല്ലോ എന്തോ നിൻ്റെ വീഡിയോ പിടിച്ചു വെച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ എന്താ വീഡിയോ അതിൽ? അതൊക്കെ എന്തിനാ നിന്നോട് പറയണത്? അതൊക്കെ എൻ്റെ പേഴ്സണൽ കാര്യമല്ലേ? ഏതാടി പേഴ്സണൽ കാര്യം നീ പറയണത്? ഭർത്താവ് അറിയാണ്ട് ആഭരണങ്ങൾ കൊണ്ടു കൊടുക്കണതും പിന്നെ ആളെ വെച്ച് കൊല്ലാൻ നോക്കണതും ഇതൊക്കെയാണോ നിൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ? നിധി പറയണേ, ഞാൻ പറയട്ടെ എന്ത് രഹസ്യമെന്ന്, അവൻ എന്ത് രഹസ്യമാണ് നിന്നെ നിന്നെ വെച്ച് പൈസ ചോദിച്ചുകൊണ്ടിരിക്കണേ ഞാൻ പറയട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അതായത് എന്താ ചോദിക്കണ കേട്ടോ sivani തപ്പി പിടിച്ചിട്ട്. അപ്പോൾ പറയുന്നുണ്ട്, നീ ഗർഭിണിയല്ല എന്ന സത്യം അതല്ലേ? നീ ഗർഭിണി എന്നല്ല എന്നുള്ള സത്യം അവൻ കണ്ടുപിടിച്ചു, അത് വെച്ചിട്ടാണ് ഇപ്പം നിൻ്റെ നിന്ന് സ്വർണ്ണം പണമൊക്കെ അവൻ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കണത്. അങ്ങനെ അവൻ്റെ ശല്യം അവസാനിപ്പിക്കുകയാണ് നീ ഇപ്പം ആളെ വിട്ടിട്ട് അവനെ കൊല്ലാൻ നോക്കിയത്, സത്യമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ sivani ഇങ്ങനെ മനസ്സിൽ വിചാരിക്കും, അയ്യോ എല്ലാം കണ്ട പോലെയാണല്ലോ ഇവള് പറയണത്. അപ്പം sivani ഒന്നും മിണ്ടണില്ലല്ലോ. അപ്പം nidhi പറയണേ, എന്താടി നീ ആലോചിച്ച് നിന്നെ മുഖം കണ്ടാലറിയാം ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണെന്ന് പറയും. ഏയ് അങ്ങനെയൊന്നുമില്ല, ആരോടാടി നീ എന്ന് വേണോ പറയണത്? ഒരു ഗർഭിണിയായ സ്ത്രീ ഇങ്ങനെ കുത്തും കൊലയൊന്നായിട്ട് നടക്കില്ല, നിന്റെ പ്രവൃത്തികൾ കണ്ടാലേ അറിയാം നീ ഒരിക്കലും ഗർഭിണിയല്ലാന്ന്. എന്തൊരു സ്വഭാവമാടി നിന്റെ. സ്വത്തിന് വേണ്ടിയിട്ട് ഗൗതമിനെ പറ്റിച്ചോ പിടിച്ചു മേടിച്ചു, പിന്നെ ഭർത്താവിനെ ചതിക്കുന്നു, ഇതേ ഇപ്പോൾ ഇവനെയും ആളെ വെച്ച് കൊല്ലാൻ നോക്കണം. എന്തൊരു ജന്മാടി നീയൊക്കെ. അപ്പം sivani പറയണ്ട കേട്ടോ, നീ വെറുതെ ഓരോന്ന് കൽപ്പിച്ചു കൂട്ടി പറയണ്ട ഞാൻ ഗർഭിണിയൊന്നുമല്ല എന്നുള്ളത്, എൻ്റെ അമലിൻ്റെ ഇടയ്ക്കുള്ളത് വേറെ ചില പ്രശ്നങ്ങളാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം nidhi പറഞ്ഞു, പറയ് എന്നാൽ വേറെ എന്താ പ്രശ്നം? അപ്പം ഞാൻ അതെന്തിനാ നിന്നോട് പറയണത്? ആ അപ്പം പ്രശ്നം അതന്നെ, നീ ഗർഭിണിയല്ല എന്നുള്ള കാര്യം എന്ന് പറയും. അപ്പം അയ്യോ ഞെടി ഞാൻ ഗർഭിണി തന്നെയാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ അപ്പോൾ വയറുമേക്കൊന്ന് നോക്കിയിട്ട് നമ്മുടെ nidhi പറയുന്നുണ്ട്, എങ്ങനെ ഒന്ന് സത്യം ചെയ്തേ. അപ്പോൾ ശിവാനിക്ക് സിമ്പിളാണല്ലോ, എന്ത് പറഞ്ഞാലും കുട്ടികളെ വെച്ച് സത്യം ചെയ്യലാണല്ലോ. അപ്പോൾ സിമ്പിളായിട്ട് പറയാം, അതിനിപ്പോൾ എന്താ ഞാൻ ചെയ്യാലോ എന്ന് പറഞ്ഞിട്ട് എൻ്റെ കുട്ടി കുട്ടികളാണ് ഈ സത്യം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ nidhi പറയണ്ട, ആ പിന്നെ ഇല്ലാത്ത കുട്ടികളുടെ മേലെ വെച്ച് എന്ത് വേണമെങ്കിൽ സത്യം ചെയ്യാലോ എന്ന് പറഞ്ഞിട്ട് വാ അങ്ങോട്ട് പറഞ്ഞിട്ട് വിളിച്ചു കൊണ്ടുപോയിട്ട് അവിടെ ഒരു അമ്പലം ഉണ്ട് കേട്ടോ. അമ്പലത്തിന് മുന്നിൽ നിന്നിട്ട് ഇവിടെ വെച്ച് സത്യം ചെയ്യുന്നു പറഞ്ഞിട്ട് കർപ്പൂരം തൊട്ട് സത്യം ചെയ്യാൻ പറഞ്ഞു. കുറേ നിർബന്ധിക്കുന്നുണ്ട്, കുറേ വലിക്കുന്നുണ്ട്, പക്ഷേ sivani ചെയ്യില്ലല്ലോ, sivani പിന്നാക്കം പോവാണ് കേട്ടോ. അങ്ങനെ നിദ്രയിൽ നിന്ന് രക്ഷപ്പെട്ട് അവിടെ നിന്ന് കൈയും കുടഞ്ഞിട്ട് ഓടി പോവാണ് കേട്ടോ. എന്നിട്ട് ഓട്ടോക്കാരനോട് വേഗം വണ്ടി എടുക്കുമെന്ന് പറയുന്നുണ്ട്. പിന്നാലെ nidhi ചെല്ലുമ്പോഴേക്കും ഓട്ടോയിൽ കയറി പോയി sivani. അപ്പോൾ ഈ സമയം അമലിനാണെങ്കിൽ ദേഷ്യം വന്നിട്ട് വയ്യാട്ടോ. അമൽ അപ്പം അവിടുന്ന് ബൈക്ക് എടുത്ത് പോയാൻ വേണ്ടി കുറച്ച് കഴിഞ്ഞിട്ട് അമൽ ശിവാനിയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മനസ്സിലിങ്ങനെ പറയുന്നുണ്ട്, sivani നീ എന്നോടാ കളിക്കണം, നിന്നെ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ശിവാനിനെ വിളിക്കണത്. sivani ഓട്ടോയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ sivani അപ്പോൾ ആ ദേഷ്യം വിട്ടിട്ടില്ല ശിവാനിക്ക്. അപ്പോൾ ഫോൺ എടുത്തിട്ട് എന്താടാ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയാം, നീ ഇപ്പോഴും ജീവനോടെ ഉണ്ടല്ലേ എന്ന് പറയുന്നുണ്ട്. നീ വിചാരി രക്ഷപ്പെട്ടെന്ന് വിചാരിക്കണ്ട, നിന്നെ എന്തായാലും തേടി വന്ന് കൊന്നിരിക്കും. ഓ നിനക്ക് അത്രമാത്രം അഹങ്കാരമായി അല്ലേ, നീ നിൽക്ക്, ഇന്ന് നീ ഗർഭിണിയല്ല എന്ന് പറയുന്ന ആ വീഡിയോ ഇന്ന് ഞാൻ പ്രണവിൻ്റെ അയച്ചു കൊടുക്കും. അതിനുശേഷം നമുക്ക് കാണാം പ്രണവ് നിന്നെയാണോ കൊല്ലണത് അതോ നീ എന്നെയാണോ കൊല്ലണതെന്ന്. sivani പറയണ അയ്യോടെ അങ്ങനെയൊന്നും ചെയ്യല്ലേ അങ്ങനെ ചെയ്യല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയണ ഞാൻ ചുമ്മാ പറഞ്ഞത് അങ്ങനെയൊന്നും ഞാൻ കൊല്ലില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അമൽ വിശ്വസിക്കില്ലല്ലോ, ഒന്നും മിണ്ടാതിരിക്കടി. എപ്പോൾ നീ എന്നെ കൊല്ലാൻ വിചാരിച്ചോ അന്ന് മുതലേ നോക്കിക്കോ, അപ്പം മുതൽ നിൻ്റെ കഷ്ടകാലം തുടങ്ങി. ഇനി നോക്കിക്കോ, ഇനി കുറച്ച് നേരത്തിൻ്റെ ഉള്ളിൽ പ്രണവിൻ്റെ ഈ വീഡിയോ ചെന്നിരിക്കും, അതവൻ കാണട്ടെ, അപ്പം നിന്നെ തെരുവിലേക്ക് ഇറക്കി വിടും. അപ്പോൾ പറയണം അയ്യോടാ എനിക്കറിയാതെ തെറ്റുപറ്റി പോയത്, ഞാൻ ഇനി അങ്ങനെ ചെയ്യില്ല, നീ എത്ര പൈസ വേണമെങ്കിൽ ചോദിച്ചു ഞാൻ തരാം, ആ വീഡിയോ അയച്ചു കൊടുക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ sivani. ഇനി നീയായിട്ട് ഒരു ഡീലിങ്സും ഇല്ലടി, നീ നോക്കിക്കോ അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ പ്രണവിൻ്റെ മൊബൈലിലേക്ക് വീഡിയോ ചെന്നിരിക്കും എന്നും പറഞ്ഞിട്ട് ഫോൺ വെക്കടി എന്നും പറഞ്ഞിട്ട് അമൽ ഫോൺ കട്ട് ചെയ്യണം കേട്ടോ. അപ്പോഴേക്ക് ശിവാനിക്ക് ആകെ ടെൻഷനായിട്ട് അമൽ വീഡിയോ അയക്കുന്ന ശിവാനിക്ക് നല്ല ഉറപ്പായി. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ പ്രണവ് അത് കാണാനും പാടില്ലല്ലോ. അപ്പം ഓട്ടോ ഡ്രൈവറോട് പറയുന്നുണ്ട് ഓട്ടോ തിരിച്ചു വിടാൻ പറയുന്നുണ്ട് കേട്ടോ, പ്രണവിൻ്റെ ഓഫീസിലേക്ക് പോകാനാന്ന് തോന്നുന്നുണ്ട്. sivani അവിടുന്ന് വേഗം വേഗം സ്പീഡ് കൂട്ടി വിടാൻ പറയുന്നുണ്ട് നമ്മുടെ ഡ്രൈവറിൻ്റെ അടുത്ത്. ഈ സമയം അമൽ എന്ത് ചെയ്തു, ഇവളങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല എന്നും പറഞ്ഞിട്ട് ആ വീഡിയോ പ്രണവിൻ്റെ ഫോണിലേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പ്രണവാണെങ്കിൽ അവിടെ ഓഫീസിൽ എന്തോ തിരക്കിലാണ്. ഫോൺ ഫോണിൽ മെസ്സേജ് വന്ന ശബ്ദം കേട്ട് ഫോൺ ഇങ്ങനെ എടുക്കണുണ്ട്. എന്നിട്ട് ഫോൺ എടുത്തിട്ട് ആ മെസ്സേജ് ഇങ്ങനെ തുറക്കണുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഒരു ലാപ്ടോപ്പും കൂടി നോക്കണുണ്ട്. അപ്പോൾ ഈ ഫോണിൽ മെസ്സേജ് ഇങ്ങനെ തുറക്കണോട് കൂടിയിട്ട് ഒരു സ്റ്റാഫ് കയറി വന്നിട്ടുണ്ട്, എക്സ്ക്യൂസ് മീ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആളെ ഉള്ളിലേക്ക് വിളിക്കുന്നുണ്ട് നമ്മുടെ പ്രണവ്. അപ്പോൾ ഈ മെസ്സേജ് നോക്കിയിട്ടില്ല, അവിടെ തന്നെ വീണ്ടും ഫോൺ വെച്ചു. അപ്പോൾ അയാൾ എന്തോ ഡോക്യുമെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് അതിൽ സൈൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് സൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങളും ഗൗതമും ഒരേപോലെ തന്നെ ഭയങ്കര ഫാസ്റ്റായിട്ട് പഠിച്ചിട്ട് വേഗം സൈൻ ചെയ്ത് തരും എന്ന് പറയുന്നുണ്ട് കേട്ടോ. എല്ലാം ചേട്ടൻ്റെ ട്രെയിനിങ്ങാന്ന് പറയുന്നുണ്ട് പ്രണവ്. എന്നിട്ട് പ്രണവ് ചോദിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞ മീറ്റിംഗ് അറേഞ്ച് ചെയ്തോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് ഒരു പത്ത് മിനിറ്റ് സാർ, അതിൻ്റെ ഉള്ളിൽ അറേഞ്ച് ചെയ്താ എന്ന് പറഞ്ഞിട്ട് ആൾ പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ലാപ്പിൽ എന്തോ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ പ്രണവ്. പെട്ടെന്ന് പറയാം എന്തൊരു മെസ്സേജ് വന്നിട്ടുണ്ടല്ലോ അത് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ അമൽ അവിടെ അങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് sivani താഴത്തെത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ലിഫ്റ്റ് കയറി നിന്ന് വയർക്കാണ് കേട്ടോ sivani, വേഗം കൂടെ എത്തണ്ടേ. അപ്പോൾ പ്രണവാണെങ്കിൽ ഫോ ഇതിങ്ങനെ ഓപ്പൺ ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഓടി വന്നിട്ട് എന്നിട്ട് ഓഫീസിലേക്ക് ഓടി പോകുമ്പോൾ മേഡം എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ അവിടുത്തെ ഒരു സ്റ്റാഫ്. അപ്പോൾ എന്താ ചോദിക്കേണ്ടത് ദേഷ്യത്തിൽ. അപ്പോൾ നിങ്ങൾ കൺസീവ് അല്ലേ ഒന്ന് മെല്ലെ പോകുമെന്ന് പറയുന്നുണ്ട്, ഒന്ന് പോടി എന്നും പറഞ്ഞിട്ട് ഓടുന്നുണ്ട് കേട്ടോ പ്രണവിൻ്റെ റൂമിലേക്ക്. sivani ഓടി കതച്ച് അങ്ങോട്ട് റൂമിലേക്ക് അങ്ങോട്ട് കിടക്കുമ്പോൾ പ്രണവ് ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ, ഫോണിൽ നോക്കിയിരിക്കുന്നുണ്ട്. അയ്യോ പ്രണവ് ആ വീഡിയോ കണ്ടു. അപ്പോൾ ശിവാനിനെ കണ്ടപ്പോൾ പറയാം, ആ വാ ശിവാനി, ഞാൻ നിന്നെ നിൻ്റെ കാര്യം ഇപ്പോൾ വിചാരിച്ചിട്ടുള്ളൂ, നിന്നെ കാത്തിരിക്കുകയായിരുന്നു. എന്നെയോ എന്തിനെ എന്ന് ചോദിക്കുന്നുണ്ട് പേടിച്ചിട്ട്. ആ നീ ആദ്യം അകത്തേക്ക് വാ, നീ എന്തിനാ ഇങ്ങനെ ചെയ്തേ, നിൻ്റെ മേലെ എത്ര വിശ്വാസമായിരുന്നു എനിക്ക് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശിവാനി ആകെ അന്തം വിട്ട് നിൽക്കണം കേട്ടോ, എന്തായാലും കണ്ടുപിടിച്ചു എന്ന് വെച്ചിട്ട്. അപ്പം എന്താ പ്രണവേ എന്ന് ചോദിക്കണ്ട കേട്ടാ, ഇത് നിൻ്റെ പണിയല്ലേ ഇത്, ഏതോ മെസ്സേജ് വന്നിട്ട് ഞാൻ നോക്കിയതാ, അപ്പോഴേക്കും ഫോൺ ബാറ്ററി തീർന്ന് സ്വിച്ച് ഓഫ് ആയി. ഡെയിലി നീ തന്നെയല്ലേ മൊബൈൽ ചാർജ് ചെയ്യണത്, നീ എന്താ നീ ചെയ്തില്ലേ എന്ന് ചോദിക്കണ്ട കേട്ടോ. അയ്യോ ഇതായിരുന്നു കാര്യം, ഞാൻ പേടിച്ചു പോയി എന്നിങ്ങനെ പറയണ്ട കേട്ടാ ശിവാനി. എന്നിട്ട് പറയണേ, ഇന്നിപ്പോൾ ഞാൻ മീറ്റിങ്ങിലുള്ളതാ, നിറയെ കോളും വരും, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന് പറയുന്നുണ്ട് പ്രണവ്. നിനക്കിതൊന്ന് നോക്കിക്കൂടെ രാവിലെ എന്ന് ചോദിക്കണ്ട കേട്ടോ. അയ്യോ ഇനി മേലാൽ ചെയ്യാം, സോറി ഞാൻ മറന്നുപോയി. അപ്പോൾ പ്രണവ് ചോദിക്കണ്ട, അല്ല നീ എന്തിനിപ്പോൾ നേരത്തെ നേരത്തെ ഓഫീസിലേക്ക് വന്നേ ചോദിക്കണ്ട കേട്ടോ. ശിവാനിയല്ലേ ആള് മയക്കി. എന്നിട്ട് പറയണ്ട, അയ്യോ എനിക്ക് അതെന്താ എനിക്ക് വന്നൂടെ, എനിക്ക് പെട്ടെന്ന് പ്രണവിനെ കാണണം തോന്നി അതുകൊണ്ട് വന്നതാ. അല്ല ശിവാനി എന്ന് പറഞ്ഞിട്ട് എന്തോ പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വരുമ്പോഴേക്കും മറ്റേ ആൾ വന്നിട്ട് പറയുന്നുണ്ട്, സാർ മീറ്റിംഗ് റെഡി ആയിട്ടുണ്ടെന്ന് പറയും, റെഡി ആയെന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ അപ്പോൾ ഞാനപ്പോൾ വരുന്നു പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പ്രണവ് അങ്ങോട്ട് പോകാൻ നിൽക്കണം കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് തിരിച്ച് വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞു മീറ്റിംഗ് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് പിന്നെ തിരിച്ച് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് ഫോൺ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശിവാനിക്ക് വീണ്ടും പേടി. അപ്പോൾ ശിവാനി പറയുന്നുണ്ട്, വേണ്ട അതേ പ്രണവ് വിളിക്കുന്നത് കണ്ടില്ലേ, മാനേജർ വിളിച്ച് കണ്ടില്ലേ, മീറ്റിംഗ് കഴിഞ്ഞിട്ട് വാന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ ഒരു മിനിറ്റ്, അതെ ആരൊരു വീഡിയോ അയച്ചിട്ടുണ്ടായിരുന്നു, അത് നോക്കട്ടെ. ശിവാനി എന്ത് പറയണമെന്ന് അറിയണ്ട ആദ്യം ഒരു മിനിറ്റ് ആലോചിച്ചിട്ട് എന്നിട്ട് പറയുന്നുണ്ട്, അതേ പ്രണവ് ഇത് ചെയ്യണ്ട, ഞാൻ ഇപ്പോൾ കൂടി ഫ്ലാഷ് ന്യൂസ് കണ്ടിട്ടാണ് വന്നത്. അപ്പോൾ എന്ത് ചോദിക്കുന്നുണ്ട്, ഏതോ ഒരു അൺനോൺ നമ്പറിൽ നിന്ന് വീഡിയോ അയക്കുക അത്രേ. അപ്പോൾ ആ ആഴ്ച നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ വൈറസ് പടരും പരക്കുന്ന പറയണേ, അതുകൊണ്ട് തുറക്കണ്ട, ആ ഏത് വീഡിയോ അയച്ചാലും തുറക്കണ്ട. ഓ അങ്ങനെയാണോ, ആ നീ പറഞ്ഞത് നന്നായി എന്ന് പറഞ്ഞു. ശരി ഞാൻ മീറ്റിംഗ് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പ്രണവ് ഫോൺ അവിടെ വെച്ചിട്ട് പോയിട്ടോ. പിന്നെ ശിവാനി മാത്രമായല്ലോ ക്യാബിനിൽ. അപ്പോഴേക്കും അമലുണ്ട് ആ നമ്പറിൽ നിന്ന് വിളിക്കുന്നു, അമലിൻ്റെ നമ്പറിൽ നിന്ന് കോൾ വരുന്നു കേട്ടോ നമ്മുടെ പ്രണവിൻ്റെ ഫോണിലേക്ക്. ആ ഇതവൻ തന്നെയായിരിക്കും എന്ന് പറഞ്ഞിട്ട് ശിവാനി ഫോൺ എടുത്തിട്ടുണ്ട്. ഫോൺ എടുത്തിട്ട് ഹലോ പറഞ്ഞിട്ടില്ല, ഫോൺ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്താണ് നമ്മുടെ അമൽ പറയണേന്ന് അറിയണ്ടേ. അപ്പോൾ പെട്ടെന്ന് അമൽ പറയുന്നുണ്ട്, ഹലോ പ്രണവല്ലേ, താങ്കളുടെ ഭാര്യ ഗർഭിണിയല്ല, അത് തെളിയിക്കണ വീഡിയോ ഞാൻ അയച്ചിട്ടുണ്ട്, അത് കണ്ടോ, വയറ്റിൽ കുട്ടിയുണ്ടെന്നും പറഞ്ഞിട്ട് അവർ നിങ്ങളെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശിവാനി പറയണത്, നിർത്തടാ, നീ എന്തിനിങ്ങനെ ചെയ്തേ? ഓ പ്രണവിന് വീഡിയോ കാണാതെ നീ തടുത്തിട്ടുണ്ടാവൂല്ലേ? ആ അത് കുഴപ്പമില്ല, ഞാൻ ഈ നേരിൽ വന്നിട്ട് വീഡിയോ കാണിച്ചു കൊടുത്തോളാം. ഏയ് അങ്ങനെയൊന്നും ചെയ്യല്ലടാ, നീ എന്ത് പറഞ്ഞാലും ഞാൻ കേട്ടോളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ ഇത്രയും പേടിയുള്ള ആൾ പിന്നെ എന്തിനാ നീ എന്നെ കൊല്ലാൻ നോക്കിയത്, ക്ഷമിക്കടാ ഞാൻ ചെയ്തത് തെറ്റാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇനി ഇതേപോലെ എന്തെങ്കിലും ചെയ്താ എന്ന് പറയണ്ട അമലി. ആ ശരി, ഇനി ആ രണ്ട് ലക്ഷം രൂപ നീ എപ്പോൾ തരും ചോദിക്കണ്ട കേട്ടോ. ഓ നാളെ തരാം എന്ന് പറയും, നാളേക്ക് എന്തായാലും തരാം, ആ ഫോൺ വെച്ചോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേഷ്യം വന്നിട്ട് ഫോൺ കട്ട് ചെയ്യണുണ്ട് നമ്മുടെ ശിവാനി. ഹൗ ഇനി വീഡിയോ ഡിലീറ്റ് ചെയ്യണം എന്നും പറഞ്ഞിട്ട് ആ വീഡിയോ എടുത്ത് ഡിലീറ്റ് ചെയ്ത് വീണ്ടും ചാർജിൽ വെച്ചു. അത് കഴിഞ്ഞിട്ട് തിരിഞ്ഞു നോക്കിയപ്പോഴുണ്ട് പ്രണവ് നിൽക്കണു വാതിലിൻ്റെ അവിടെ. അപ്പോൾ പെട്ടെന്ന് ഞെട്ടിപ്പോയി കേട്ടോ. എന്നിട്ട് വിറച്ചിട്ട് ചോദിക്കുന്നുണ്ട്, പ്രണവ് എപ്പോൾ വന്നു?
പ്രണവാണെങ്കിൽ ഒന്നും മിണ്ടണില്ല, ദേഷ്യപ്പെട്ട ഒരു മുഖം പോലെയായിട്ട് അടുത്തേക്ക് വരികയാണ് കേട്ടോ. നമ്മളൊരിക്കലും എന്തോ ദേഷ്യത്തിൽ വരുന്ന പോലെ കണ്ടുപിടിച്ച് വരുന്ന പോലെയാണ് നമ്മുടെ പ്രണവ് വരുന്നത് കേട്ടോ. എന്നിട്ട് എന്താ എന്താന്ന് ചോദിക്കുമ്പോൾ പ്രണവ് പെട്ടെന്ന് പറയുന്നുണ്ട്, നീ ഇവിടെ വെയിറ്റ് ചെയ്യുമ്പോൾ ഞാൻ എങ്ങനെ മീറ്റിംഗ് ഒക്കെ അറ്റൻഡ് ചെയ്യുക, അതുകൊണ്ട് ഞാൻ പറഞ്ഞു മാനേജറോട് അത് അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞിട്ട് ഞാൻ പോന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ sivani ക്ക് ആശ്വാസമായിട്ടാ, വാ നമുക്ക് പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കാം, ഫോൺ എടുക്ക്, കാറിൽ കാറിൽ വെച്ച് ചാർജ് ചെയ്യാമെന്നും പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ആയിട്ട് എന്ത് രസമായിട്ട് നോക്കൂ sivani രക്ഷപ്പെട്ടത്. അപ്പോൾ ഓക്കെ, അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ. Okay, bye.